رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സമുദായത്തോട് അഞ്ച് കാര്യങ്ങൾ ഞാൻ വസിയത്ത് ചെയ്യുന്നു. ഒന്ന്, ജനങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുക. രണ്ട്, ദുനിയാവിനേക്കാൾ കൂടുതൽ പരലോകത്തെ ഓർക്കുക. മൂന്ന്, നന്മകളേക്കാൾ കൂടുതൽ തിന്മകളെ ഓർക്കുക. നാല്, ജീവിതത്തെക്കാൾ കൂടുതൽ മരണത്തെ ഓർക്കുക. അഞ്ച്, മറ്റുള്ളവരുടെ ന്യൂനതകളേക്കാൾ കൂടുതൽ സ്വന്തം ന്യൂനതകൾ ഓർക്കുക. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, അള്ളാഹുവിനോ ജനങ്ങളെക്കാൾ കൂടുതൽ ഓർക്കണമെന്ന് പറഞ്ഞാൽ ജനങ്ങളോടുള്ള കടപ്പാടുകൾ എന്തായാലും മറ്റും ഹദീസും ഉണ്ടല്ലോ. അതേസമയത്ത് ഖാലിഖായ സൃഷ്ടാവായ അള്ളാഹുവിനെ ഓർത്തോർത്ത് കൊണ്ടിരിക്കണ്ടേ. ദുന്യാവിനേക്കാൾ കൂടുതൽ പരലോകം, ദുന്യാവ് നൈമിഷികം, വളരെ കുറച്ച് നാൾ. എന്നാൽ കൂടുതൽ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടതും ചിന്താകുലനായി കഴിയേണ്ടതും പരിശ്രമങ്ങൾ നടത്തേണ്ടതും പരലോകത്തെക്കുറിച്ചല്ലേ. നന്മകളേക്കാൾ തിന്മകളെ കൂടുതൽ ഓർക്കണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മനുഷ്യർ ചെയ്യേണ്ടത് നന്മകളാണ്, നന്മകൾ മാത്രമാണ്, തിന്മകൾ ഉണ്ടാകാൻ പാടില്ല. അതേസമയത്ത് സംഭവിച്ചു പോയ തിന്മകളെക്കുറിച്ച് അവൻ ഓർത്തോർത്ത് അതിൽ ദുഃഖിതനായിരിക്കണമല്ലോ. ജീവിതത്തെക്കാൾ കൂടുതൽ മരണം എന്ന് പറഞ്ഞാൽ ജീവിതം വളരെ കുറച്ചെന്നാൽ വരാനിരിക്കുന്ന ലോകമോ അത് ദീർഘമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ദുനിയാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതേസമയത്ത് വല്ലാഖിറത്തു ഖൈറും വബഖ, ഏറ്റവും ഉത്തമവും ഏറ്റവും കൂടുതൽ ശേഷിക്കുന്നതും പരലോകമാണ്. ഖുർആൻ പല സ്ഥലത്തും ഇത്ര മുന്നറിയിപ്പുകൾ നൽകുന്നതല്ലോ. എന്നാൽ മറ്റുള്ളവരെ ന്യൂനത കൂടുതൽ അന്വേഷിച്ച് നടക്കരുത്, അത് നല്ല മനുഷ്യൻ്റെ ഗുണമല്ല. സ്വന്തം ന്യൂനതകൾ, കുറവുകൾ അത് പരിശോധിച്ചു കൊണ്ടിരിക്കണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഈ ഉപദേശങ്ങളൊക്കെ അവിടുത്തെ അസ്ഹാബ് ഏറ്റെടുത്തു, പൂർവികന്മാരെ മഹത്തുക്കളും ഏറ്റെടുത്തു, ലോകത്തെ ഔലിയാക്കളും സാലിഹീങ്ങളും ഏറ്റെടുത്തു. ഔലിയാക്കളെ നേതാവായ റസൂലുള്ളാഹി ശൈഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ വൈശിഷ്ട്യം നിറഞ്ഞ അത്യുജ്വലമായ ചരിത്രങ്ങൾ തിരഞ്ഞു നോക്കുമ്പോൾ പ്രവാചക ജീവിതവും സന്ദേശവുമല്ലേ ആ ജീവിതത്തിലൊക്കെ കാണുന്നത്. അങ്ങനെയാണല്ലോ അവരൊക്കെ ഉന്നതങ്ങളിലെത്തുന്നത്. ഷെയ്ഖ് ജീലാനി തങ്ങൾ നൽകുന്ന ഉപദേശങ്ങൾ ചിലത് മാത്രം നമുക്കിപ്പോൾ ശ്രദ്ധിക്കാം. യുബക്കു ഖബല അൻ യുബക്ക അലൈക്കും, നിങ്ങൾക്കറിയണേ, നിങ്ങൾക്ക് ഒരു മേൽ ഒരു കരച്ചിൽ വരാനുണ്ട് അതിനു മുമ്പ്.
ശരിയാണല്ലോ, പലരും നാം മരിച്ചു പോകും. മരിക്കുമ്പോൾ ശേഷിച്ചിരിക്കുന്ന ബന്ധുക്കളും കൂട്ടുകാരും സങ്കടപ്പെടും. അതിനുമുമ്പ് സ്വന്തം ഒന്ന് കരയണം. കരച്ചിലിനെ പറ്റി എത്ര സ്ഥലങ്ങളിലാണ് മുന്നറിയിപ്പുള്ളത്. മഹത്തുക്കളുടെ ജീവിതമൊക്കെ തേടിപ്പോകുമ്പോൾ കണ്ണുനീരിൽ അവരുടെ ജീവിതം ചാലിച്ചെടുത്ത അനുഭവങ്ങളല്ലേ വായിക്കാനും കേൾക്കാനും കഴിയുന്നത്. ഷെയ്ഖ് ജീലാനി പറയുന്നു, അമാ തസ്തഹി മാ ജഅൽത ലിൽ ഖൽഖി മുസയ്യിന, താങ്കൾക്കു ലജ്ജയില്ലേ? സൃഷ്ടികൾക്ക് നൽകുന്നതൊക്കെ മുസയ്യിന, വളരെ നല്ല ആഡംബരമുള്ള ഭംഗിയുള്ളത്. ഒമാ ലിൽ ഖാലിഖി മുനജിസ, സൃഷ്ടാവിനു വേണ്ടി സമർപ്പിക്കുന്നതോ അത് മലിനമായതും കൊള്ളരുതാത്തതൊക്കെ, അതിൽ നിനക്ക് ലജ്ജയില്ലേ? വേണ്ടത് അങ്ങനെയല്ലല്ലോ. സൃഷ്ടാവിന് സമർപ്പിക്കേണ്ടത് അത്യുത്തമമായിരിക്കണം, അതിഗംഭീരമായിരിക്കണം. ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയാണ്, അഹ്സിൻ തന്നക്ക ബിഗൈരിക, മറ്റുള്ളവരെ കുറിച്ചുള്ള നിന്റെ ചിന്തകൾ, ധാരണകൾ നന്നാക്കണം. അതേസമയത്ത് നിന്നെക്കുറിച്ച് ഉള്ള ചിന്ത അത് വളരെ മോശമാണ്, താഴ്ന്നതാണ് എൻ്റെ അവസ്ഥ എന്ന് നീ ചിന്തിച്ചു കൊണ്ടിരിക്കണം. നേരെ മറിച്ചാണല്ലോ പലരുടെയും ഇന്നവസ്ഥ. മറ്റുള്ളവരെ കുറവുകൾ തേടിപ്പോവുക, കുറ്റങ്ങൾ പറയുക, ഏഷണി പറയുക, പരദൂഷണം പറയുക. അതേസമയത്ത് I am ready, ഓ ഞാനോ ഞാനൊക്കെ തികഞ്ഞയാൾ എന്ന ധാരണയാണ്. അങ്ങനെയല്ല വേണ്ടത്. ഷെയ്ഖ് ജീലാനി ഓർമ്മിപ്പിക്കുന്നു, വവുജൂഹുഹും ഇലൽ കഅബ, കുറച്ച് ആളുകളുടെ മുഖങ്ങളൊക്കെ കഅബ ഷരീഫിലേക്കാണ്. എന്നാൽ വഖുലൂബുഹും ലിദ്ദറാഹിമി വദ്ദീനാർ, അവരുടെ മനസ്സുകൾ എത്തി നിൽക്കുന്നത് ദിർഹം, ദീനാർ അഥവാ രൂപ, പൈസ, പണം, സ്വത്ത്, ദുനിയാവ്, ഇതിലേക്കാണ്. ഷെയ്ഖ് ജീലാനിയുടെ ഉപദേശത്തിൽ തന്നെ കാണാം, യാമൻ യദ്ദഇൽ ഇൽമ,
തനിക്ക് അറിവുണ്ടെന്ന് വാദിക്കുന്നവരെ.
ലാ ഇബ്രത്ത നിന്നെ ബി ഇൽമിക, നിന്റെ ഇൽമ കൊണ്ട് ബി ഗൈരി അമൽ, അമലില്ലേ, കർമ്മമില്ലേ അതനുസരിച്ച് എങ്കിൽ ആ വിജ്ഞാനം കൊണ്ടൊരു കാര്യവുമില്ല. ഇനി കർമ്മമുണ്ടെന്ന് കരുതിക്കോ, വലാ ഇബ്രത്ത ബി അമലിക, നിന്റെ കർമ്മം കൊണ്ടും കാര്യമില്ല, ബി ഗൈരി ഇഖ്ലാസിൻ, ഇഖ്ലാസ് ഇല്ലെങ്കിൽ, ആത്മാർത്ഥ ഇല്ലെങ്കിൽ. കാരണം ലിഅന്നഹു ജസദുൻ ബിലാ റൂഹിൻ, ഇത് ആത്മാവില്ലാത്ത കേവലം ഒരു ജഡം പോലെയാണ്. അപ്പോൾ വിജ്ഞാനം വേണം. ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞല്ലോ, ദറസ്തുൽ ഇൽമ ഹത്താ സിർതു ഖുത്ബ, ഞാൻ പഠിച്ചു പഠിച്ചു അങ്ങനെയാണ് ഞാൻ ഖുത്ബായത്. വിജ്ഞാനം വേണം. പക്ഷേ വെറുതെ ഒരു കുറേ അക്ഷരങ്ങൾ പെറുക്കി കൂട്ടി വായിച്ച് കുറേ വിജ്ഞാനം നേടി ശേഖരിച്ചു വെച്ചു, അതിലല്ല കാര്യം. അതിനനുസരിച്ച് കൊണ്ടുള്ള കർമ്മങ്ങൾ ജീവിതത്തിലുണ്ടാകണം. വെറും കർമ്മം കാണിച്ചു കൂട്ടലാകാനും പാടില്ല. ഇഖ്ലാസ് നിറഞ്ഞിരിക്കണം. എല്ലാം സർവശക്തനായ അള്ളാഹുവിന് വേണ്ടി എന്നതാണ്. ഷെയ്ഖ് ജീലാനിയുടെ ഉപദേശം തന്നെ എത്രയോ ധാരാളം പറയുന്നു മഹാനവറുകൾ. മാദാമ ഹുബ്ബു ദുന്യാ ഫീ ഖൽബിക, നിന്റെ ഹൃദയത്തിൽ ഈ കാണുന്ന ഭൗതികതയോട് ദുന്യാവിനോട് സ്നേഹം നിലനിൽക്കുന്നുവെങ്കിൽ ലാ തറാ ശൈഅൻ മിൻ അഹ്വാലി സ്വാലിഹീൻ, സജ്ജനങ്ങളുടെ ഒരു ഗുണവും നിനക്ക് ആസ്വദിക്കാൻ ദർശിക്കാൻ സാധ്യമല്ല. അപ്പോൾ അടിക്കടി മഹാനവറുകൾ നൽകുന്ന ഉപദേശത്തിൽ ഈ ദുന്യാവിൻ്റെ ബന്ധം അത് കൂടുതൽ കൂടുതലാകുന്നത് വഷളാകും, വഴി കാണാൻ പ്രയാസമാകും ഒക്കെയാണ്. നമുക്കും അറിയാമല്ലോ, സമ്പത്ത് വേണം. സമ്പത്ത് മതത്തിൽ തെറ്റില്ല, ആർജിക്കാം, ജീവിതത്തിന് ആവശ്യമാണ്. പക്ഷെ സമ്പത്തിൻ്റെ അടിമയാകാൻ പാടില്ല. പിന്നെയോ ആർജിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനും കുടുംബത്തെ പോറ്റാനും ഒക്കെ ആകണം. അതിൻ്റെ വാഹകരായി, അതിൻ്റെ ഇഷ്ട ആളുകളായി പിന്നെ അത് കിട്ടണം കിട്ടണം എന്ന നിലയ്ക്ക് ഏത് അധർമ്മത്തിൻ്റെയും അനീതിയുടെയും മാർഗങ്ങൾ സ്വീകരിക്കാൻ ചിലരൊക്കെ തയ്യാറാകുന്ന നിർഭാഗ്യകരമായ അവസ്ഥ ഉണ്ട്. അപ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശങ്ങൾക്ക് മനസ്സിലാക്കിയ മുൻകഴിഞ്ഞ മഹത്തുക്കൾ, ഖുത്ബുൽ അഖ്താബ് ഷെയ്ഖ് മുഹിദ്ദീൻ തങ്ങൾ ഉൾപ്പെടെയുള്ള മഹാന്മാർ ഒക്കെ കാണിച്ചു തന്നത് അവർ ഹൃദയം ജഗന്യവന്താവായ സൃഷ്ടാവായ അള്ളാഹുവിലേക്കങ്ങ് ലയിപ്പിച്ച് വരാനിരിക്കുന്ന ലോകം മുന്നിൽ കണ്ട് അതിലേക്ക് ജനങ്ങളെ നന്നാക്കിയെടുത്തു. ആയിരങ്ങളും പതിനായിരങ്ങളുമല്ലേ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ പരിവർത്തനപ്പെടുത്തിയെടുത്തത്? ചെറിയ കാര്യമാണോ? അവിടുന്ന് വിജ്ഞാനം പഠിച്ചു, അതനുസരിച്ച് പ്രവർത്തിച്ചു, ആ പ്രവർത്തനം മറ്റുള്ളവർ കണ്ട് ആസ്വദിച്ചു, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഉപദേശം മറ്റുള്ളവർ ഹൃദയത്തിൽ ഏറെയേറെ ഫലം ചെയ്തു. അങ്ങനെ അവരൊക്കെ നന്മയുടെ വക്താക്കളായി മാറി. ആ നിലയ്ക്ക് നാം പഠിക്കാനും ചിന്തിക്കാനും തയ്യാറാകുമ്പോൾ മഹാരഥന്മാരുടെ അത്യുജ്വലമായ ഇത്തരം മാർഗങ്ങളെക്കുറിച്ച് അല്പമൊക്കെ വായിക്കുവാനും ശ്രദ്ധിക്കുവാനും ശ്രമിക്കുവാനും സമയങ്ങൾ കണ്ടെത്തണം. സൽമാനുൽ ഫാരിസി റളിയല്ലാഹുവിൽ നിന്ന് ഉള്ള ഒരു വായനയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ, മഹാനവർകൾ പറയാണ്, മൂന്ന് കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുകയും ചിരിപ്പിക്കുകയും ചെയ്തു. വേറെ മൂന്ന് കാര്യങ്ങൾ എന്നെ വല്ലാതെ ദുഃഖിപ്പിച്ചു, വിഷമിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ചിരിപ്പിച്ച കാര്യം എന്താണ്? അതൊരു തമാശയായി അദ്ദേഹത്തിന് തോന്നിയത് എന്താ? അദ്ദേഹം പറയുന്നത്, മുഅമ്മലു ദുന്യ വൽ മൗത്ത് യത്ലുബു, ഈ ദുനിയാവ് ഇങ്ങനെ വല്ലാതെ കൊതിക്കുന്നവർ, എന്നാൽ മരണം തേടിക്കൊണ്ടിരിക്കുകയാണ്, മരണം വരാനിരിക്കുന്നുണ്ട്. പിന്നെയോ വഗാഫിൽ ലൈസ മഗ്ഫൂലൻ അൻഹു, ഒരു ശ്രദ്ധയുമില്ലാതെ അശ്രദ്ധയിൽ കഴിയുന്ന ചില ആളുകൾ. എന്നാൽ അയാൾ അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കണം, അള്ളാഹു അയാളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ. മറ്റൊന്ന് മൂന്ന്, ലാഹിക്കുൻ, വെറുതെ ഇങ്ങനെ കൊട്ടി കൊട്ടി കണ്ടമാനം പരിശ്രമം ചിരി ചിരി ഇങ്ങനെ ചിരിയോട് ചിരി. വലാ യദ്രി സാഹിത്തുൻ അലിഹി റബ്ബുൽ ആലമീൻ അംറാദിൻഹു, റബ്ബുൽ ആലമീനായ അള്ളാഹു എന്നെ തൊട്ട് ദേഷ്യത്തിലാണോ കോപത്തിലാണോ, അതല്ല എന്നെ തൊട്ട് ഇഷ്ടത്തിലാണോ? ഇത് അയാൾക്ക് അറിയാനായിട്ടില്ല. ആ നിലയ്ക്ക് ഇങ്ങനെ എന്ത് കണ്ടിട്ടാ ചിരിക്കുന്നത്? ഇത്തരം ആളുകളെ കുറിച്ചാണ് എനിക്ക് ഓർക്കുമ്പോൾ ചിരിയും തമാശയും വന്നതെന്ന് പറയുന്നു. അതേസമയത്ത് കരയിപ്പിച്ച മൂന്ന് കാര്യങ്ങളോ മഹാനവറുകൾ പറയുന്നത് ഫിറാഖ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേർപാട്, ഫിറാഖുൽ അഹിബ്ബ സ്നേഹിതന്മാരുടെ വിട്ടുപിരിയൽ, മറ്റൊന്ന് മൂന്നാമത്തത് അൽ വഖൂഫു ബൈന യദൈല്ലാഹി തആല, നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കണമല്ലോ എന്നൊരു കാര്യം. വലാ അദ്രി അയുമറു ബി ഇലൽ ജന്ന അം ഇലന്നാർ,
എന്നെ നിർദ്ദേശിക്കപ്പെടുന്നത് സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ?
അറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ആ നിലക്കുള്ള നൃത്തത്തെ ആലോചിച്ച് നോക്കുമ്പോൾ നോക്കൂ സഹോദരങ്ങളെ, ഒരിടവേള അല്പനിമിഷം ഒന്ന് ചിന്തിക്കുക. വിശുദ്ധ റബീഉൽ ആഖിറാണല്ലോ. ഷെയ്ഖ് ജീലാനിയുടെ അവദാനങ്ങൾ ആഗോളതലത്തിൽ പാടിപ്പുകഴ്ത്തുമ്പോൾ മഹാനുഭവൻ്റെ ആത്മീയതയും ഭൗതിക വിരക്തിയും വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചുള്ള മഹാനവറുകളുടെ ചിന്തയും പതിനായിരങ്ങളെ നന്മയുടെ വഴിയിലേക്ക് പരിവർത്തനപ്പെടുത്തിയെടുത്തിയ അധ്യാപനവുമൊക്കെ നാം ആലോചിച്ച് പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കൊരു ജീവിതവും നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സും എവിടെ നിൽക്കുന്നു എന്നത് ഒരു വേള ചിന്തയ്ക്ക് വിധേയമാക്കിക്കൊണ്ട്, ഇല്ല ഇല്ല, പൈശാചിക ദുർബോധനങ്ങൾ ഉൾപ്പെടില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് മുന്നോട്ട്, വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, വരാനിരിക്കുന്ന പരലോകം അതാണ് ഏറ്റവും ഉത്തമമായത്, ഏറ്റവും വിശിഷ്ടമായത്. വഅബ്ഖാ അതാണ് എക്കാലവും അവശേഷിക്കുന്നത്. ആ അവശേഷിക്കുന്ന ലോകത്തിനു വേണ്ടി ചിന്തിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്ത് ഞങ്ങൾ സന്നദ്ധരാകാം എന്നൊരു ആലോചനയ്ക്ക്, ചിന്തയ്ക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകാൻ നമ്മുടെ മനസ്സുകൾ പാകപ്പെടട്ടെ. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്പം ആശ്വാസമാണ് ഗസയിലെ വാർത്തകൾ. എത്രത്തോളം അത് വിശ്വസിക്കാൻ കഴിയും എന്നതല്ല. അതിനിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആഗോളതലത്തിൽ. ഇപ്പോഴിതാ ഹിജാബിൻ്റെ പേരിൽ ചില സ്കൂളുകളിലൊക്കെ പ്രശ്നം. എങ്ങനെ നോക്കിയാലും മുസ്ലിം ഉമ്മത്ത് വിവിധങ്ങളായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പല ഭാഗങ്ങളും നേരിടുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ
വിശ്വാസധാരയ്ക്കു ആഗോളതലത്തിൽ സൗരഭ്യമേകിയ ഖാദിരിയ്യ സരണിയിലൂടെ മറ്റു പൂർവ്വസൂരികളുടെ മഹിതമായ സന്ദേശങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. ജഗന്നിയന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.